ചേട്ടായിമാരെ, നമ്മുടെ പുളിയപ്പന്തൊടിയിൽ മരം മരം പറഞ്ഞു കഴിഞ്ഞാൽ ആല് നടു റോട്ടിൽ വീണു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടെ ഭയങ്കര സംസാര വിഷയം. ഞാനപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നായിരുന്നു. എന്നാൽ പിന്നെ നമ്മൾ വൈകിപ്പിക്കുന്നില്ല, നമ്മളൊന്ന് നോക്കിയിട്ട് പറ്റും എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പം നമ്മുടെ ചേട്ടായിമാരെ, നമ്മുടെ മരം വീണ സൈറ്റ് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വണ്ടികളൊക്കെ നിറയെ നിർത്തിയിട്ടുണ്ട്. കാണുന്നതാണ് മരം വീണ് കിടക്കുന്നത്. ഒരു ബൈക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്, നോക്കട്ടെ.
ആക്കിയില്ലേ?
അതെ,
ആ സൈഡിൽ വെയിറ്റ് ഇല്ല, ഈ സൈഡാ ഫുൾ വെയിറ്റ്. ആ സൈഡിൽ മുഴുവൻ കൊമ്പ് മുറിച്ചിട്ട് ഈ ഒരു സൈഡിലേക്ക് മാത്രമേ വെയിറ്റ് ആക്കി നിർത്തിയില്ലേ? അതെന്തായാലും പൊതുവെ അങ്ങനെ വീഴും.
സംഭവം മരം വീണ് കഴിഞ്ഞപ്പോൾ സൈഡിൽ കൂടെ ആളുകൾ റോഡാക്കിയിരിക്കുകയാണ് തൽക്കാലം. മഴ പെയ്തുകൊണ്ടൊക്കെ ചളി പിളുകുന്ന് കിടക്കുന്നുണ്ട്, ബൈക്കൊന്നും പോകുന്നില്ല. ശരിക്കും കഷ്ടപ്പെട്ട് ഓരോരുത്തർ തള്ളി ചീരഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മിടുക്കന്മാരൊക്കെ സൈഡിൽ കൂടെ ഗ്യാപ്പിനനുസരിച്ച് പോകുന്നുണ്ട്. ഇതാണ് മുതൽ കിടക്കണണ്ടാ കിടപ്പ്. ശരിക്കും വേരും കാര്യങ്ങളൊക്കെ ആയിട്ട് അടി മൊത്തം വെള്ളമോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും കാറ്റ് ലൈറ്റായിട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ അങ്ങോട്ട് ചരിഞ്ഞിട്ടുണ്ടാവും. ആളുകളൊക്കെ ഉണ്ട് അവിടെ നിന്ന് അങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് വണ്ടിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഡേട്ടാ തള്ളടാ, തള്ള തള്ളാ നല്ലത്. വലിച്ചു കഴിഞ്ഞാൽ പൂന്തു. ദീ കൂടെ വാ, ദീ കൂടെ വാ. നടന്നു കഴിഞ്ഞാൽ സൗകര്യം. ഈ താരയിൽ കൂടെ പോയി, ഏ താരയിൽ കൂടെ പോ. ആ ഇറക്കിക്കോ, അല്ലെങ്കിൽ പോവില്ല. പൂന്തും. ആനയെ വിട്ടോ. അയ്യോ, നമ്മളും ചവളി ചവിട്ടുമല്ലടാ. അപ്പൊ ഞാൻ രാവിലെ ഇവിടെ കുറച്ച് സാധനം വെച്ച് കൊടുത്ത് നേരം അങ്ങോട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു സ്കൂട്ടി ചളി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാണ്ട് പിള്ളേർ തള്ളണു പിടിക്കണു. നമ്മുടെ ആ ചെറുതാണ്, അവൻ പിടിച്ച് പൊക്കി ലാസ്റ്റ് റെഡിയാക്കി എടുത്ത് കൊടുക്കുക ചെയ്ത ആ ചേട്ടന് പാവം. ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ണനൂരിൻ്റെ അവിടെ നിന്ന് പുളിയപ്പന്തൊടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീണിരിക്കുന്നത്. അമ്പാടിൻ്റെയും അമ്പാടിൻ്റെ അവിടെ നിന്ന് ഉള്ളിൽ പുളിയപ്പന്തൊടി, കണ്ണനൂരിൽ നിന്ന് ഉള്ളിലേക്ക് പുളിയപ്പന്തൊടി. അവിടെ ഞാൻ പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ മൊത്തം സീനുകളാണ്. അത്യാവശ്യം ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നു. അത്യാവശ്യം ലൈറ്റായിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യം വെച്ച് നോക്കിയപ്പോൾ അവർ കുഴൽമന്ദം പഞ്ചായത്തും കണ്ണാടി പഞ്ചായത്താണ്. അപ്പോൾ രണ്ട് വഴിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയിൽ നിൽക്കണം, ആര് ചെയ്യും ഇവർ ചെയ്യുന്നുള്ളത്. അതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതിനിടയിൽ കൂടെ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ജെ സി ബി വിളിച്ച് വന്നുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പി ഡബ്ല്യു ഡി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പറഞ്ഞു.
അപ്പുറം ഇപ്പുറമാണ്. പിന്നെ റോഡിന്റെ പി ഡബ്ല്യു പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ്ട് കുറെ നേരമായി.
അതിന്
അത് വേറെ എന്തെങ്കിലും മരമാണ് ഇപ്പൊ കറക്റ്റാക്കായി. ആ അപ്പൊ പി ഡബ്ല്യു അവര് വരുന്നുണ്ട്, ആ, വിളിച്ചിട്ടുണ്ട്.
അല്ല, അതുകൊണ്ടാണ് മുറിക്കില്ല പറഞ്ഞത്.
അവര് പറ്റ പറ്റാണ്.
പി ഡബ്ല്യു അവർ മുറിക്കുമല്ലോ, പി ഡബ്ല്യു മുറിക്കുമല്ലോ.
ഈ പൈസ കൊടുക്കണ്ട മുറിക്കുന്നവർക്ക്.
എന്തിനാണ് പി ഡബ്ല്യു മുറിക്കും? മുറിക്കില്ലേന്ന്
അതറിയില്ലേ?
ഞാൻ പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ സംഭവം പരിപാടി അവർ ഇവരെന്ന് പറഞ്ഞിട്ടുള്ള ലെവലിൽ എല്ലാവരും കൺഫ്യൂഷനിൽ നിൽപ്പാണ്. അതുകൊണ്ടാണ് ഓണ് വൈകിയിരിക്കുന്നത്. പിന്നെ ഞാൻ ചോദിക്കുകയൊന്നും ചെയ്തില്ല എപ്പോൾ വീണാണെന്ന് ആരുടെ. അപ്പോൾ ഈ മരത്തിൻ്റെ അവസ്ഥ ഈ ലെവലിലാണ് കിടപ്പ്. ആളുകളൊക്കെ വന്ന് എല്ലാവരും നിൽക്കുന്നുണ്ട് മുറിക്കാനുള്ള സെറ്റപ്പിൽ.
എന്റെ ആളെ മുകളിൽ കയറിക്കോട്ടെ, അപ്പൊ ശരിയാക്കി തരാം.
മോട്ടോർ വലിയ മോട്ടോർ സ്റ്റാർട്ട് ചെയ്ത് തരി.
ആ മാറ്റിട്ട് വേണ്ട, നിങ്ങൾ അത് വലിച്ചത് അവിടെ ഇരിക്കുമോ? എന്ത് പറഞ്ഞാൽ
വലുതല്ല, നിങ്ങളുടെ സാധാരണ മോട്ടോർ, നിങ്ങളുടെ സാധാ മോട്ടോർ.
നീ എടുത്തിട്ട് വാ, ഞാൻ നിങ്ങൾ വിളിച്ചില്ല ഉണ്ണിയേട്ടൻ കൊണ്ടുവരും മോട്ടർ. പിന്നെ
ഓടെ എടുത്തിട്ട് വാ.
അമ്മ കേറി.
ആ, ഇതാ ഇത് അടിച്ചിട്ടുണ്ടല്ലോ,
ഏത് ഇത് ഇത് അടിച്ച വീഴില്ല, അത് മാത്രം തട്ടി നിങ്ങൾ മേലെ കയറി അവിടെ നിൽക്കിട്ടോളെ.
വീഴില്ല അല്ലേ?
ഉറുമ്പുണ്ട് അവിടെ, എവിടെ ഇരിക്കുക? മമ്മാർക്ക് ആ കമ്പിന്റെ അവിടെ വെച്ച് കൊടുത്താൽ മതി. അവിടെ ഇരിക്കുന്ന നിങ്ങൾ ഉറുമ്പുണ്ട് ഇവിടെ.
ഉണ്ടെങ്കിൽ തോന്നും കൊച്ചുകുള്ളിൽ കിടക്കും.
വൃത്തിയായി കെട്ടിയിട്ടുണ്ടാ.
ബ്രേക്ക് ഇട്ട് തരും.
ഓ
വലി സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നത് ആണല്ലോ. എണ്ണയായിട്ടുണ്ട് കേട്ടോ, സൂക്ഷിച്ച്. ഓൺ ചെയ്, ഓൺ ചെയ്.
ഓണാക്കിയിട്ടുണ്ടല്ലോ, ഓണാണ്.
ഓണ ഓണാണ്.
ആ
അല്ലല്ല, ചോക്കിലാണ് നോക്ക്. ഓണാക്കി കൊടുക്ക്. ഓണല്ല, ഓണാക്കി കൊടുക്ക്.
ഓണാണെന്ന്, ഓണാണ്. അവിടെ ഉണ്ട്.
അതടിക്കുന്ന
ഞാൻ വലിയ മോട്ടർ ആയിക്കോട്ടെ വണ്ടി ഇരുന്നല്ലേ.
വലിച്ചോ വലിച്ചോ.
അമ്മാരിക്കാ.
നിങ്ങളുടെ അടിക്ക്, നിങ്ങളുടെ അടിക്കാത്.
എന്നെ വിളിച്ച് സ്റ്റാർട്ട് ചെയ്ത് വെച്ചോ. പുറകിൽ പുറകിൽ പുറകിൽ.
അന്നേരം.
നല്ല നല്ല വെയിറ്റ് പാട്ടല്ലേ
പാട്ടില്ലേ
കൂട്ടി മുട്ടിയപ്പോ.
അല്ലെങ്കിൽ ആകെ മരം വീണ് കുളമായിട്ട് നിൽക്കുക. അതിനിടയിൽ വന്നിട്ട് സ്റ്റാർട്ടാക്കാൻ പറ്റാതെ കുറേ നേരം മല്ലിക്കെട്ടിയ മോട്ടർ, ഫയർഫോഴ്സിൻ്റെ മോട്ടറാണത്. നല്ല അടിപൊളി എഞ്ചിനാണ് സംഭവം. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. നമ്മൾ യമഹൻ്റെ മോട്ടറാണ് തോന്നുന്നു. അത് സ്റ്റാർട്ടിങ് ട്രിപ്പിള് വേറെ ഒന്നുമല്ല. അപ്പോൾ അത് ശരിയാക്കി. പിന്നെ അവർ ശരിയാക്കിയിട്ട് അവരുടെ മോട്ടർ വെച്ചിട്ട് മുറിച്ചു. പിന്നെ നമ്മൾ കൂടുതലൊന്നും നിന്നില്ല. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർ മുറിച്ചു. പിന്നെ അപ്പുറത്തെ കൊമ്പുകൾ മുറിക്കട്ടെ പറഞ്ഞ് വീണ്ടും മോട്ടർ എടുത്തിട്ട് പോണു. അപ്പോൾ അവർ മുറിക്കാനുള്ള തീരുമാനത്തിൽ നിൽക്കണു. അവിടെ മുറിക്കാൻ പോണു. പിന്നെ നമ്മൾ വെറുതെ അതിൻ്റെ ഇടയിൽ കൂടെ തിരക്ക് കാര്യങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് നിന്ന് എന്തായാലും നടക്കില്ല. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ മരം കിടക്കുന്നതിൻ്റെ കോലം ഇതാണ് കേട്ടോ. നല്ല അതിൽ കണ്ടോ, ശരിക്കും നല്ല നല്ല തടിയുണ്ട്. നല്ല അടിപൊളി മരമാണ്. നമുക്ക് പൊളിഞ്ഞിരിക്കുക സംഭവം കണ്ടോ, പൊളിഞ്ഞിരിക്കുകയാണ് സംഭവം. കുറച്ച് കൊമ്പൊക്കെ മുറിച്ചാണ് നേരത്തെ പോണവർ. നമ്മുടെ വീണ മരത്തിൻ്റെ കിടപ്പ് കണ്ടോ, ഒന്നൊന്നര കിടപ്പാണ് കിടക്കണത്. റോഡ് കുറുകെ ശരിക്കും മുറിച്ച് കിടക്കുകയാണ്. ആ വീട്ടിലേക്ക് സൈഡ് ഇച്ചിരി മുട്ടിയിട്ടുണ്ട്. പക്ഷേ ആ വീട്ടിലേക്ക് എന്തോ ഭാഗ്യവശാൽ ഒന്നും പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. ആ ഈ ഇവർ ഫയർഫോഴ്സ് നിൽക്കുന്നതിൻ്റെ ആ സൈഡ് ഒരു പോസ്റ്റ് വീണ് കിടക്കുന്നുണ്ട്. ഇതാണ് ആ പോസ്റ്റ് മുതൽ. എന്തോ ഒന്നും പറ്റിയിട്ടില്ല, അവരുടെ വീട്ടിലേക്ക് ഒന്നും വീണിട്ടില്ല. ഈ സൈഡിലേക്ക് തന്നെ വീണതുകൊണ്ട് കുഴപ്പമില്ല, ആർക്കും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അത് വലിയ ദൈവത്തിൻ്റെ കുരുത്തെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ ഒരു കാർ ആ സൈഡിൽ നിർത്തി കാറിലേക്ക് കൊമ്പടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൊമ്പടിച്ച ഈ സെറ്റപ്പാണ് കാണുന്നത്. ബാക്ക് ഗ്ലാസ് പോയി, ആ ഉള്ളിൽ ആ ഗ്ലാസ് പോയതിൻ്റെ ചില്ലാണ് ഈ കിടക്കുന്ന ഇത്. അപ്പോൾ ആകെയുള്ള നഷ്ടമെന്ന് പറയാൻ ഇപ്പോൾ ഇതേ ഉള്ളൂ. അതുകൊണ്ട് ആ ചില്ലും പിന്നെ ശരിക്കും പൊടി കാര്യങ്ങളൊക്കെ ഇതായി കിടക്കുന്നുണ്ട്. ആ മരം വീണതിൻ്റേതായിട്ടൊരു സെറ്റ്.
ചേട്ടാ, ഇവരെ മരം മുറിക്കണ അവിടെ വന്നു. സംഭവം വന്നിട്ട് ഓ ഭയങ്കരമായ സൗണ്ട്. ഓ ഒരു മരം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇവിടെ ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്. ഇനി പി ഡബ്ല്യു വരട്ടെ പറഞ്ഞ് വെയിറ്റ് ചെയ്യണു. അപ്പൊ പി ഡബ്ല്യുവിന്റെ പണിക്കാരെ തന്നെ മുറിച്ച് അത്യാവശ്യം തള്ളിക്കൊണ്ടിരിക്കണ്ടേ. നമുക്ക് ഫുള്ളായി നിൽക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ നിന്നിട്ട് കാര്യമില്ല. അപ്പോഴേക്ക് ജെ സി ബി വരും. ജെ സി ബി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും കൂടി വന്നു കഴിഞ്ഞാൽ അതൊക്കെ വെട്ടി തവിട് പൊടിയാക്കി കൊണ്ട് റെഡിയാക്കിയിട്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മാറ്റുന്നതാണ് പറയണത്. ഇവിടുത്തെ പഞ്ചായത്ത് കാര്യങ്ങൾ എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. ഇലക്ട്രിസിറ്റിക്കാർ വന്നിട്ടുണ്ട്, ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്, ഇനി ജെ സി ബി വരുന്നുണ്ട്, ഇനി പി ഡബ്ല്യു വരുന്നുണ്ട്. പി ഡബ്ല്യു കൂടി വന്നു കഴിഞ്ഞാൽ മൊത്തം മുറിച്ച് തള്ളി സാധനമൊക്കെ മാറ്റുന്നതാണ് പറയുന്നത്. അപ്പം നമ്മളിവിടെ നിൽക്കുന്നില്ല. അപ്പം നമ്മൾ പോവാണ്. ഇത് നമ്മുടെ വേലാട്ടനാണ് മരം മുറിക്കണ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ആ ഓവർ ഓവർ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി ഞങ്ങളിവിടെ നിൽക്കുന്നില്ല. ഞാൻ കടയൊക്കെ തുറന്ന് വെച്ചിട്ടാണ് വന്നത്. ചോറിനാൻ വന്നാൽ ചെറിയ ഗ്യാപ്പിൽ വന്നാണ്. അപ്പോൾ ശരി, ഇനി കൂടുതൽ വൈകിപ്പിക്കുന്നില്ല. ശരി, പോട്ടെ, ബൈ.